സിനിമ ഇന്ന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ നേരിടുന്ന പല വിധത്തിലുള്ള എന്താ പറയുക ഒരു പ്രശ്നങ്ങൾ. എനിക്ക് പടം വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ വ്യക്തിപരമായിട്ട് പറയാനുള്ളത് ഞാൻ പിന്നീട് ഞാൻ പേഴ്സണലി വിളിച്ച് പറയാം എന്ന് പറഞ്ഞ മാതിരി അത്
അല്ലെ ധ്യാൻ എന്ന് പറയുന്ന കഥാപാത്രത്തോട് I mean ആളോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അത് തീർക്കാം. അപ്പോൾ നല്ല റിവ്യൂവറാണെങ്കിൽ അയാൾക്ക് നെഗറ്റീവും പോസിറ്റീവും എഴുതാൻ സിനിമയൊന്നും കാണണ്ട. അപ്പോൾ ഇതിനകത്ത് aswanth kok എന്ന് പറഞ്ഞ യൂട്യൂബർ ഈ സിനിമയെക്കുറിച്ച് പറയുന്ന കേട്ടാൽ നമുക്ക്, എനിക്കറിയാം അയാൾ സിനിമ കണ്ടിട്ടില്ല.
ഞങ്ങൾ വന്നിരിക്കുന്നത് സിനിമയ്ക്ക് വേണ്ടിയാണ്. സിനിമ ഇന്ന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ നേരിടുന്ന പല വിധത്തിലുള്ള എന്താ പറയുക ഒരു പ്രശ്നങ്ങൾ അത് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇപ്പം സ്വാമിയേട്ടൻ എത്ര നല്ല എഴുത്തുകാരനാണ് എന്നുള്ളത് നമുക്ക് ആർക്കും ഒരു സംശയവുമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ടാണല്ലോ ഇന്നും ഇപ്പം സി ബി ഐ ഡയറിക്കുറിപ്പ് ഈ ഇത്രയും പല വർഷങ്ങളായിട്ട് ആ സിനിമ ഇന്നും സക്സസ് ആയിട്ട് പോകുന്നത് കണ്ട് തന്നെ സ്വാമിയേട്ടൻ്റെ എഴുത്തും സംവിധാനവും കൂടിയാവുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും ഒരു മോശം സിനിമ ചെയ്യില്ല എന്ന് ഉറച്ച വിശ്വാസം നമുക്കെല്ലാവർക്കുമുണ്ട്. സിനിമ സത്യസന്ധമായ സിനിമ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയും എൻ്റെ അടുത്ത് സിനിമ കണ്ടപ്പോൾ നമ്മളൊക്കെ സിനിമയിലുള്ളവരായതുകൊണ്ട് തന്നെ നമ്മുടെ സിനിമാ സുഹൃത്ത് ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ, ഇപ്പം നേരത്തെ മധുചേട്ടൻ പറഞ്ഞല്ലോ, എനിക്ക് പടം വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ വ്യക്തിപരമായിട്ട് പറയാനുള്ളത് ഞാൻ പിന്നീട് ഞാൻ പേഴ്സണലി വിളിച്ച് പറയാം എന്ന് പറഞ്ഞ മാതിരി അത് നമ്മൾ പേഴ്സണലി വിളിച്ച് പറയും എന്ന് പറഞ്ഞ, പക്ഷേ പുറത്ത് സിനിമ അത് സിനിമയ്ക്കുള്ളിലല്ലാത്ത ഒരുപാട് പേര് നമ്മൾ എല്ലാവരോടും ചോദിക്കുമല്ലോ എങ്ങനെയുണ്ട് സിനിമ എന്ന്. അപ്പം ഇങ്ങനെ ഓരോ ദിവസം അപ്പം സാധാരണക്കാരായ ആളുകളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന അഭിപ്രായങ്ങൾ വളരെ സത്യസന്ധമായ അഭിപ്രായങ്ങൾ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് സിനിമ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പറയാനുള്ള വിഷയങ്ങൾ നിങ്ങളുടെ ചോദ്യവും ഇവിടെ നിന്നുള്ള ഉത്തരവും അനുസരിച്ച് മുൻപോട്ട് പോകും.
ഈ ഒന്നിലധികം യൂട്യൂബേഴ്സ് ഇതിനെതിരെ, ആ, ഒന്നിലധികം യൂട്യൂബേഴ്സ് ഈ സിനിമയ്ക്കെതിരെ സിനിമയെ പറ്റി മോശം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ സിനിമയ്ക്കെതിരെ ഒരു സംഘടിതമായിട്ടുള്ള ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഞാനേ കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രസ് ക്ലബിൽ ഇതേപോലെ പ്രസ് മീറ്റിൽ അന്ന് ഞാനൊരു കാര്യം പറഞ്ഞു. അന്ന് എൻ്റെ C B I five Madhu sir സംവിധാനം ചെയ്ത സിനിമ ഇറങ്ങിയ സമയമായിരുന്നു. ആ സിനിമ കേരളത്തിൽ ആദ്യം തുടങ്ങിയത് ഫറൂഖ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മലബാറിൽ, കാലിക്കറ്റിനടുത്ത്. ഫറൂഖിൽ ആ ഷോ തുടങ്ങുന്നത് ഏതാണ്ട് പതിനൊന്നിനോ പതിനൊന്നര മണിക്കാണ്. കിഴിയെന്നും പറഞ്ഞ് അന്നൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു. അയാൾ പത്ത് മണിക്ക് ന്യൂസ് ഇറക്കി.
ആ സിനിമയെക്കുറിച്ച് പറയുക, ആ സിനിമ കാണാത്ത ഒരാൾ പറയുന്ന പോലെ അയാൾ പറഞ്ഞ ആ സിനിമ അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള ഈ പറഞ്ഞ റിവ്യൂസ് വന്നു സിനിമ ഇറങ്ങി തീരണ മുമ്പ്. അപ്പോൾ നല്ല റിവ്യൂവറാണെങ്കിൽ അയാൾക്ക് നെഗറ്റീവും പോസിറ്റീവും എഴുതാൻ സിനിമയൊന്നും കാണണ്ട. ഏതെങ്കിലും മൂന്നോ നാലോ വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അംശം കിട്ടിയാൽ അവർ ഫില്ലപ്പ് ചെയ്യും. പിന്നെ അവരുടേതായ സത്യസന്ധമായ ഭാഷ. ഇപ്പോൾ ഇതിനകത്ത് aswanth kok എന്ന് പറഞ്ഞ യൂട്യൂബർ ഈ സിനിമയെക്കുറിച്ച് പറയുന്ന കേട്ടാൽ നമുക്ക് എനിക്കറിയാം അയാൾ സിനിമ കണ്ടിട്ടില്ല, ഇല്ലെങ്കിൽ സിനിമ കണ്ടിട്ട് അയാൾക്ക് മനസ്സിലായിട്ടില്ല, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാവാം, നമുക്കറിയില്ല. അപ്പോൾ റിവ്യൂ എന്ന് പറയുന്ന സാധനം പാടില്ല എന്ന് ഞാൻ പറയില്ല, റിവ്യൂ വേണം. പക്ഷേ റിവ്യൂവിനകത്ത് നമ്മൾ സത്യസന്ധന്മാരായിരിക്കണം. അതിനകത്ത് നല്ലതുണ്ടെങ്കിൽ നല്ലതായിട്ടും ചീത്തയുണ്ടെങ്കിൽ ചീത്തയായിട്ടും പറയാം, അങ്ങനെ പറയണം. അല്ലാതെ ഹൺഡ്രഡ് പെർസെൻറ്റ് വെറുതെ ആരെയെങ്കിലും പ്രീതിപ്പെടുത്താൻ വേണ്ടി നെഗറ്റീവ് റിവ്യൂസ് എഴുതിയാൽ എങ്ങനെ ശരിയാവുക? വേറൊന്നുമല്ല, ഇത് ബാധിക്കുന്നത് ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ആ സിനിമയെ ഒരു പരിധിവരെ ബാധിച്ചേക്കാം, ഈ ടെക്നീഷ്യന്മാരെ അല്ല. ഒരു ഒരു മനുഷ്യൻ കാശ് മുടക്കിയിരിപ്പുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി, നമ്മളൊക്കെ വിശ്വസിച്ച് കാശ് മുടക്കിയ ഒരു പ്രൊഡ്യൂസറുണ്ട്. അയാൾ നിരപരാധിയാണ്, അയാളെ ആയിരിക്കും ഇത് അൾട്ടിമേറ്റായിട്ട് ബാധിക്കുക. അതുകൊണ്ട് എന്ത് പ്രയോജനം അവർക്ക് കിട്ടും? എന്നോട് വിരോധമുണ്ടെങ്കിൽ വേറെ ഏത് രീതി വേണേൽ തീർക്കാം. അല്ല, ധ്യാൻ എന്ന് പറയുന്ന കഥാപാത്രത്തോട് I mean ആളോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് തീർക്കാം. പക്ഷെ അതിന് ഈ സിനിമ എന്നുള്ള മാധ്യമം, കാരണം അതിലെ കമൻസ് വായിച്ചാൽ അറിയാം ഇവരാരും സിനിമ കണ്ടിട്ടില്ല. ധ്യാനിനെ ചീത്ത പറയാൻ വേണ്ടി മാത്രമാണ് ആ കമൻസ് മുഴുവൻ. പടക്കം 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 പൊട്ടി പൊട്ടി ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾ ആ സിനിമയിൽ എങ്ങനെ അഭിനയിച്ചു? അപ്പോൾ റിവ്യൂസും അതിനോട് ബന്ധപ്പെട്ട് വരുന്ന കമൻസൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് വേണം ഞാൻ വിശ്വസിക്കുന്നത്.